Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകളുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ എനിക്കും ലഭിച്ച ഭാഗ്യത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. 2 കൊരിന്ത്യർ 2-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിന്റെ ഒരു ഭാഗം: നിർമ്മലതയോടും ദൈവത്തിന്റെ കൽപ്പനയാലും ദൈവസന്നിധിയിൽ ക്രിസ്തുവിൽ സംസാരിക്കുന്നു. പൗലോസും തീത്തോസും തമ്മിലുള്ള പുനരാഗമനമാണ് ഈ വാക്യത്തിന്റെ പശ്ചാത്തലം. 2 കൊരിന്ത്യർ 7-ാം അധ്യായം 5 മുതൽ 16 വരെ ഈ ഭാഗത്തോട് ചേർത്ത് വായിക്കേണ്ടതാണ്. കൊരിന്തിൽ നിന്നും തീത്തോസ് എത്തിച്ച വർത്തമാനം പൗലോസിന്റെ ഹൃദയം കുളിർക്കുന്നതായിരുന്നു. ആ സന്തോഷവും ചാരിതാർത്ഥ്യവും അന്ന് ആണ് രണ്ടാം ഭാഗത്തിൽ വായിക്കുന്നത്. ഒന്ന്, ത്രോവാസിൽ പൗലോസ് എത്തുന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്: സുവിശേഷ പ്രഘോഷണത്തിനും തീത്തോസിനെ പ്രതീക്ഷിച്ചു. സുവിശേഷ പ്രവർത്തനത്തിന് അനുകൂലമായ അന്തരീക്ഷമായിരുന്നു അവിടെ. എങ്കിലും തന്റെ കഠിനമായ എഴുത്തുമായി കൊരിന്തിലേക്ക് പോയ തീത്തോസിൽ നിന്നും കൊരിന്തിലുള്ളവരുടെ പ്രതികരണം അറിയുവാനുള്ള ഉത്കണ്ഠ പൗലോസിനെ അസ്വസ്ഥനാക്കി. അതിനാലാണ് അവൻ മക്കദോന്യയിലേക്ക് പോകുന്നത് എന്ന മറുപടിയാണ് ലഭിച്ചത് എന്നത് രേഖപ്പെടുത്തിയിട്ടില്ല. എങ്കിലും തീത്തോസ് നൽകിയ വാർത്ത അത്യന്തം പ്രോത്സാഹജനകവും സന്തോഷകരവുമായിരുന്നു. രണ്ടാമത്തെ വിഷയം, പൗലോസ് തന്റെ സുവിശേഷ പ്രവർത്തനത്തെ ഉപമിക്കുന്നത് വിജയപ്രതാപവനായ ഒരു യുദ്ധവീരന്റെ വിജയിച്ചു വരുന്ന ഘോഷയാത്രയോടാണ്. ക്രിസ്തുവാണ് വിജയിച്ചു വരുന്ന യോദ്ധാവ്. പൗലോസ് ആ ഘോഷയാത്രയിൽ പങ്കാളിയാകുന്ന ഒരു സഹയോദ്ധാവ് മാത്രമാണ്. ഘോഷയാത്രയ്ക്ക് കൊഴുപ്പ് വർദ്ധിപ്പിക്കുന്നതിൽ അന്തരീക്ഷത്തിൽ സൗരഭ്യം പരത്തുന്നതും സുഗന്ധദ്രവ്യങ്ങളുടെ ധൂപം ഉപയോഗിക്കുന്ന രീതിയും ആ കാലത്തുണ്ടായിരുന്നു. ഇവിടെ പരാമർശിക്കുന്ന പരിജ്ഞാനത്തിന്റെ വാസന 14-ാം വാക്യത്തിൽ നമ്മളത് വായിക്കുന്നല്ലോ. ഈ പശ്ചാത്തലത്തിൽ നമ്മൾ അതിനെ മനസ്സിലാക്കണം. ക്രിസ്തുവിന്റെ രക്ഷണ്യ ജൈത്രയാത്രയിൽ പൗലോസ് പരത്തുന്നത് അറിവിന്റെ സൗരഭ്യമാണ്. അതായത് സുവിശേഷ പ്രവർത്തനം മുഖേന ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവ് ജാതികളുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയാണ് പൗലോസ് ചെയ്യുന്നത്. മൂന്നാമതായി 15-ാമത്തെ വാക്യം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ സുവിശേഷ പ്രഘോഷണം ക്രിസ്തുവിന്റെ പരിമള വാഹകരെന്നാണ് പൗലോസ് വിശേഷിപ്പിക്കുന്നത്. അവർ പരിമള തൈലത്താൽ അഭിഷിക്തരാണ്. അവരിലും അവരിലൂടെ പ്രവർത്തിക്കുന്നതും അഭിഷിക്തനായ ക്രിസ്തുവാണ്. അതിനാൽ സൗരഭ്യം പ്രസംഗത്തിലല്ല, പ്രാസംഗികനിലാണ്. അത് സ്വയത്യാഗത്തിലൂടെ ദൈവത്തിങ്കൽ സമർപ്പിക്കുന്നതിലൂടെയാണ് ലഭ്യമാകുന്നത്. സുവിശേഷം കേൾക്കുന്നവരിൽ ഈ സൗരഭ്യം ലഭ്യമാക്കുക എന്നതാണ് സുവിശേഷകന്റെ ദൗത്യം. ഇപ്രകാരമുള്ളവരുടെ പ്രഘോഷണം സ്വീകരിക്കുന്നവർക്ക് ജീവനും നിഷേധിക്കുന്നവർക്കും മരണവും നിശ്ചയമാണ്. നാലാമതായി, നിരന്തരമായ ക്രിസ്തു സംസർഗത്തിലൂടെ പൗലോസ് തന്നെ ഏൽപ്പിച്ച ദൈവദത്തമായ ദൗത്യം വിശ്വസ്തയോടെ നിർവഹിക്കുന്നു എന്ന് 17-ാമത്തെ വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം സ്വന്തം കാര്യലാഭത്തിനായി രൂപാന്തരപ്പെടുത്തുന്ന ചിലരുണ്ട് എന്ന വസ്തുത ഇവിടെ വിസ്മരിക്കുന്നില്ല. ദൗത്യം ദൈവത്തിൽ നിന്ന് എന്ന ബോധം ശക്തിപ്പെടണം. ആയതിനാൽ തന്നെ ദൈവത്തോട് ഉത്തരവാദിത്വം പുലർത്തണം. മാത്രവുമല്ല, ക്രിസ്തുവിനോട് സന്തത സംസർഗം അനുഭവിക്കുന്നവരുമായിരിക്കണം സുവിശേഷ പ്രഘോഷകർ. Praise the Lord. Hallelujah. പ്രസംഗത്തിലല്ല, പ്രസംഗകനിലാണ് സൗരഭ്യം നിൽക്കേണ്ടതെന്നും അത് പ്രസംഗിക്കുന്നതിലൂടെയാണ് നിന്നിൽ ഞാൻ ധന്യനായി തീരുന്നതെന്നും തിരിച്ചറിയാൻ എന്നെയും ഇടയാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. കർത്താവിന്റെ കരങ്ങളിൽ ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. ഇത്രത്തോളം ഞങ്ങളെ സഹായിച്ച വലിയ കൃപകൾക്കായി, നന്മകൾക്കായി, അനുഗ്രഹങ്ങൾക്കായി, വിടുതലുകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ നാമത്തെ ഞങ്ങൾ ഉയർത്തുന്നു. അവിടുന്ന് ദൗത്യത്തിന്റെ ദൈവമാണ്. അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ദൗത്യം നിർമ്മലതയോടെ ദൈവസന്നിധിയിൽ നിറവേറ്റുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അത് അവിടുത്തെ വകയാണല്ലോ. കർത്താവെ, അടിയങ്ങളെ വീണ്ടും പുനഃകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപ കൂടെ ഇരിക്കും, ബലപ്പെടുത്തും. തിരുനാമം സകലത്തിലും മഹത്വമെടുക്കും. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.